ഹായ്, ഞാൻ ഡോക്ടർ ആഷിത. എന്താണ് ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് അഥവാ ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് വരുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, അതേപോലെ ഇത് പ്രതിരോധിക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. നമുക്ക് ആദ്യം തന്നെ നമ്മൾ സാധാരണയായിട്ട് നമ്മൾ ഇമ്മ്യൂൺ സിസ്റ്റം നമ്മുടെ ബോഡിയിൽ എന്താണ് ചെയ്യുന്നത് നോക്കാം. നമ്മൾ ഇമ്മ്യൂൺ സിസ്റ്റം നമ്മുടെ ബോഡിയിൽ പലതരത്തിലുള്ള ആൻറ്റിബോഡീസ് പ്രൊഡ്യൂസ് ചെയ്യണം. നമ്മുടെ ബോഡിയിൽ ആവശ്യമില്ലാത്ത എന്തെങ്കിലുമുള്ള ആൻറ്റിജൻസ് അല്ലെങ്കിൽ പാത്തോജൻസ്, നമുക്ക് ആവശ്യമില്ലാത്ത വൈറസും കാര്യങ്ങളും അതേപോലെ ടോക്സിൻസ് ഒക്കെ എന്തെങ്കിലും പുറത്തുനിന്ന് നമ്മുടെ ശരീരത്തിലേക്ക് കയറാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് അത് തടയാൻ വേണ്ടിയിട്ട് നമ്മുടെ ബോഡിയിൽ പലതരത്തിലുള്ള ആൻറ്റിബോഡീസ് പ്രൊഡ്യൂസ് ചെയ്യാണ് നമ്മൾ നോർമലായിട്ട് നമ്മൾ ഇമ്മ്യൂൺ സിസ്റ്റം ചെയ്യുന്നത്. ചില സമയത്ത് നമ്മൾ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് തന്നെ നല്ലത് ഏതാണ് അല്ലെങ്കിൽ ചീത്തത് ഏതാണ്, നമ്മുടെ ശരീരത്തിന് വേണ്ടതാണോ വേണ്ടാത്തതാണോ എന്ന് ചിലപ്പം റെക്കഗ്നൈസ് ചെയ്യാണ് മനസ്സിലാക്കാൻ സാധിക്കാത്ത സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമ്മൾ നല്ല കോശങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് തന്നെ പ്രവർത്തിക്കുക, ആ നല്ല കോശങ്ങളെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിൽ ആൻറ്റിബോഡീസിനെ പ്രൊഡ്യൂസ് ചെയ്യുക. ഇങ്ങനെ ഒരു കണ്ടീഷനാണ് നമ്മൾ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയുന്നത്. ഇങ്ങനെ നമ്മൾ ബോഡി പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്ന നല്ല സെൽസിനെ തന്നെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിലുള്ള ഡാമേജും കാര്യങ്ങളും നമ്മുടെ ബോഡിയിൽ പല രീതിയിൽ ഫ്രീ റാഡിക്കൽ ഡാമേജ് അല്ലെങ്കിൽ നല്ല രീതിയിൽ ഇൻഫ്ലമേഷനും കാര്യം നീർക്കെട്ടും കാര്യങ്ങളും ഇങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് വരുന്നുണ്ട്. അതേപോലെ നമ്മൾ നോക്കുകയാണ്, നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം നമ്മുടെ ശരീരത്തിൽ പല രീതിയിലുള്ള ഇമ്മ്യൂൺ ബാരിയേഴ്സ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ പുറമേ നിന്ന് നമുക്ക് എന്തെങ്കിലും ആൻറ്റിജൻസ് അല്ലെങ്കിൽ പാത്തോജൻസ് നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഉള്ളോട്ട് വരാൻ വേണ്ടി ശ്രമിക്കുമ്പം അത് തടയാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള ബാരിയേഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ഗട്ടിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ പല രീതിയിലുള്ള ഇമ്മ്യൂൺ ബാരിയേഴ്സ് ഉണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ സ്റ്റൊമക്കിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ സ്റ്റൊമക്ക് ഇതൊക്കെ തടയാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള ആസിഡും കാര്യങ്ങളും പ്രൊഡ്യൂസ് ചെയ്ത് വരുന്നുണ്ട്. നമ്മൾ പിത്താശയത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ പിത്താശയം നമുക്ക് ബൈൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അതേപോലെ നമ്മുടെ ബോഡിയിലുള്ള ശരീരത്തിലുള്ള പല രീതിയിലുള്ള മൈക്രോബ്സും കാര്യങ്ങളും നമുക്ക് ലാക്റ്റിക് ആസിഡും കാര്യങ്ങളും പ്രൊഡ്യൂസ് ചെയ്ത് വരുന്നുണ്ട്. അതേപോലെ നമ്മുടെ ബ്രെയിനിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ വല്ല പാത്തോജൻസും കാര്യങ്ങളെല്ലാം വൈറസൊക്കെ കയറി വരുന്ന സമയത്ത് ഇതൊന്ന് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള ബ്ലഡ് ബ്രെയിൻ ബാരിയേഴ്സ് തന്നെ നമ്മുടെ ബ്രെയിനിൽ പ്രസൻ്റ് ആണ്. അപ്പം നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം നമുക്ക് ഇങ്ങനെ നല്ല രീതിയിലുള്ളൊരു പ്രതിരോധ ശക്തിക്ക് വേണ്ടിയിട്ട് പല രീതിയിലുള്ള ബാരിയേഴ്സ് ഓൾറെഡി പ്രൊഡ്യൂസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് മനസ്സിലാവാതെ വരുന്ന സിറ്റുവേഷൻ സ്വന്തമായിട്ട് അറ്റാക്ക് ചെയ്യുക, സ്വന്തം സെൽസിനെ അഗെയിൻസ്റ്റ് അറ്റാക്ക് ചെയ്യുന്ന ഒരു കണ്ടീഷൻ ആണ് നമുക്ക് ഈ ഓട്ടോഇമ്മ്യൂൺ എന്ന് പറയുന്നത്. നമുക്ക് എപ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ ഒരു ഇമ്മ്യൂൺ സിസ്റ്റം ഉണ്ടാവുന്നത് നോക്കുക. നമ്മൾ ജനിച്ച ഉടനെ, നമ്മൾ ജനിച്ച് നമ്മൾ അമ്മേൻ്റെ വയറ്റിൽ നിന്ന് ഫീച്ചേഴ്സ് മാറി നമ്മൾ ജനിച്ച് പുറത്തോട്ട് വരുന്ന ആ ഒരു സമയത്ത് ന്യൂ ബോൺ ബേബീസ് അപ്പം തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഈ ഒരു ഇമ്മ്യൂൺ സിസ്റ്റം നമുക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പം നമ്മുടെ ശരീരം എല്ലാ സമയത്തും പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു കണ്ടീഷനിലിരിക്കുകയാണ്. നമ്മൾ നോർമലി നോക്കുകയാണെങ്കിൽ, ഒരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ നമ്മളൊരു സീഡ് എടുക്കുക. ഒരു സീഡ് എടുത്ത് നമ്മൾ മണ്ണിൽ കുഴിച്ചിടണം. ഇപ്പോൾ ഒരു എന്തെങ്കിലും കഴിച്ചതിന് ശേഷം ഒരു സീഡ് എടുത്തിട്ട് നമ്മൾ ഡയറക്റ്റ്ലി മണ്ണിലേക്ക് കുഴിച്ചിടുന്ന സമയത്ത് ആ സീഡ് അതിൻ്റെ അകത്ത് മണ്ണിൻ്റെ ഉള്ളിൽ തളിർത്ത് വേരൊക്കെ വന്നിട്ട് അതിന് സ്വന്തമായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സെക്യൂറായിട്ട് അതൊന്ന് വളരാൻ വേണ്ടിയിട്ട് എല്ലാം ഫോർട്ടിഫൈയും കാര്യങ്ങളും ആ സീഡ് തന്നെ ആ മണ്ണിൻ്റെ അകത്ത് ചെയ്യുകയാണ്. എന്നിട്ട് നല്ല രീതിയിൽ അത് തളിർത്ത് വേരൊക്കെ ഉള്ളിൽ വന്നതിന് ശേഷമാണ് അത് പുറത്തോട്ടൊരു ചെടിയായിട്ട് മേലോട്ട് വരുന്നത്.
അതേപോലെ തന്നെ നമ്മുടെ ശരീരം ഈ ഒരു ഇമ്മ്യൂൺ സിസ്റ്റം കാര്യങ്ങളുടെ പ്രവർത്തനം വരുന്നത് നമ്മൾ ഫസ്റ്റ് തന്നെ അപ്പോൾ നമ്മൾ നമ്മൾ ഗട്ടിൽ നോക്കാം. മെയിനായിട്ട് നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് എങ്ങനെയാണ് വരുന്നത് നോക്കുകയാണെങ്കിൽ നമ്മളെ ഗട്ടിൽ ടൈറ്റ് ജംഗ്ഷൻസ് എന്ന് പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഈ ടൈറ്റ് ജംഗ്ഷൻസ് എന്ന് പറയുന്നത് നമുക്ക് പുറമേ നിന്നുള്ള നമുക്ക് ആവശ്യമില്ലാത്ത ഈ പാത്തോജൻസും കാര്യങ്ങളും ഉള്ളോട്ട് കടക്കാൻ വേണ്ടി ശ്രമിക്കും. നമ്മൾ ഗട്ടിലേക്ക് കടക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് നമ്മൾ ഇത് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ജംഗ്ഷൻസ് ആയ സമയത്ത് ഇങ്ങനെ ഉള്ളിലൂടെ കടക്കാൻ വേണ്ടി ശ്രമിക്കും. അത് ടൈറ്റാക്കി വെച്ചിട്ട് അത് ഉള്ളോട്ട് കടത്തി വിടാതിരിക്കുന്ന കാര്യമാണ് ടൈറ്റ് ജംഗ്ഷൻസ് എന്ന് പറയുന്നത്. അപ്പം ഇതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് നമുക്ക് ഈ ഇൻറ്റസ്റ്റൈനൽ പെർമിബിലിറ്റി എന്ന് പറയും. നമ്മൾ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ഈ പെർമിബിലിറ്റി കൂടുന്ന സമയത്ത് ഈ ലീക്കി ഗട്ട് കാര്യങ്ങളൊക്കെ നമുക്കറിയാം. നമ്മൾ ഇൻറ്റസ്റ്റൈനിൽ പല രീതിയിൽ ഹോൾസ് അല്ലെങ്കിൽ മെംബ്രെയിൻസ് കാര്യങ്ങൾക്ക് നമുക്ക് പല പാത്വേസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ഹോൾസും കാര്യങ്ങളിലൂടെ നമുക്ക് ഇങ്ങനെ ഒരു കാര്യങ്ങൾ ഉള്ളോട്ട് കടന്നു വരും, പാത്തോജൻസ് ഉള്ളോട്ട് വരുന്ന ഈ പെർമിബിലിറ്റി കൂടുന്ന സമയത്ത്, ഇൻറ്റസ്റ്റൈനൽ പെർമിബിലിറ്റി കൂടുന്ന സമയത്ത് ഈ പാത്തോജൻസ് ഉള്ളോട്ട് കടക്കുകയും പിന്നെ നമുക്ക് നമ്മളെ ഗട്ടിൽ പല രീതിയിൽ ഇൻഫ്ലമേഷനും കാര്യങ്ങളും ബുദ്ധിമുട്ടും വരുന്ന സമയത്ത് പിന്നെ അതാണ് നമ്മൾ ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആയിട്ട് നമുക്ക് മാറുന്നത്. ഈ ടൈറ്റ് ജംഗ്ഷൻ്റെ ഈ പ്രവർത്തനം പ്രോപ്പറായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ടൈറ്റ് ജംഗ്ഷനിൽ ഒരു പ്രോട്ടീൻ സോനുലിൻ എന്ന് പറഞ്ഞിട്ടൊരു പ്രോട്ടീൻ പ്രസൻ്റ് ആണ്. ഈ പ്രോട്ടീൻ പ്രോപ്പറായിട്ട് ആക്ട് ചെയ്യാണ്ട് അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് പ്രവർത്തനം നടക്കാത്ത സമയത്താണ് നമുക്ക് ഇങ്ങനെ ഈ ടൈറ്റ് ജംഗ്ഷനിൽ നമുക്ക് ഇൻറ്റസ്റ്റൈനൽ പെർമിബിലിറ്റിയും കാര്യങ്ങളും വരുന്നതും പിന്നെ ഇതൊരു ബുദ്ധിമുട്ടായിട്ട് ഇൻഫ്ലമേഷനും കാര്യങ്ങളായി മാറിയിട്ട് നമുക്കത് ഓട്ടോഇമ്യൂൺ ഡിസീസിലേക്ക് മാറുന്നത്. അപ്പം നമ്മൾ ഈ നമ്മളെ ബോഡി ഞാൻ ഓൾറെഡി പറഞ്ഞു, നമുക്ക് നമ്മളെ ബോഡിയിൽ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് കറക്റ്റായിട്ട് ചില സമയത്ത് എന്താ പറയുക, ഇമ്മ്യൂൺ നമ്മുടെ ബോഡിയിൽ തന്നെ ഇമ്മ്യൂൺ സിസ്റ്റം തെറ്റ് പറ്റാലോ. അങ്ങനെ തെറ്റ് പറ്റുന്നൊരു സാഹചര്യത്തിൽ സ്വന്തമായിട്ട് ഇങ്ങനെ അറ്റാക്ക് ചെയ്തിട്ട് അപ്പോൾ ഈ പ്രോട്ടീൻ്റെ ആക്ടിവിറ്റി ഒന്നും പ്രോപ്പറായിട്ട് നടക്കാതെ ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു കണ്ടീഷനും ഈ ഒരു ഡിസീസും കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മൾ എന്തൊക്കെയാണ് ഓട്ടോഇമ്യൂൺ ഡിസീസ് നോക്കുന്ന സമയത്ത് പല രീതിയിലുള്ള ഡിസീസും കാര്യങ്ങളും നമ്മൾ തൈറോയിഡ് തൈറോയിഡ് കണ്ടീഷനിൽ വരുന്ന ഓട്ടോഇമ്യൂൺ കണ്ടീഷൻസ് എന്തൊക്കെയാണ് നോക്കുകയാണെങ്കിൽ ഗ്രേവ്സ് ഡിസീസ്, അതേപോലെ ഹാഷിമോട്ടോസ് തൈറോയിഡ്, അതേപോലെ പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ റുമറ്റ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് ആർ എ എന്ന് പറയും. പല ആൾക്കാർക്കും മുട്ടുവേദന അല്ലെങ്കിൽ പല രീതിയിലുള്ള വേദനകളും വരാറുണ്ട്. അതിനുവേണ്ടി ആൾക്കാർ എന്താണ് അതിന് ബുദ്ധിമുട്ടെന്ന് മനസ്സിലാവാതെ പല രീതിയിലുള്ള മരുന്നും കാര്യങ്ങളും യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതേപോലെ നമ്മൾ ഓട്ടോഇമ്യൂൺ ഡിസീസ് നോക്കുകയാണെങ്കിൽ നമ്മൾ എസ് എൽ ഇ എന്ന് പറയും, അതേപോലെ നമ്മൾ പാർക്കിൻസൺസ് ഡിസീസ്, ഇങ്ങനെ പല രൂപത്തിലുള്ള ഓട്ടോഇമ്യൂൺ ഡിസീസും നമുക്കറിയാം. ഈ ബുദ്ധിമുട്ടൊക്കെ നമുക്ക് വരുന്നത് ഇങ്ങനെ നമ്മളെ കോശങ്ങൾ നമ്മളെ കോശങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് തന്നെ നമ്മളെ ശരീരത്തിൽ ഇമ്മ്യൂൺ സിസ്റ്റത്തിലെ കോശങ്ങൾ നമ്മൾ നല്ല കോശങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് എതിരായിട്ട് പ്രവർത്തനം ചെയ്തിട്ട് അത് നശിപ്പിച്ച് കളയുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, ഡാമേജും കാര്യങ്ങളും കൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളാണ് നമുക്ക് ഈ ഡിസീസൊക്കെ വരാൻ വേണ്ടിയുള്ള സാധ്യത. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഡിസീസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം നോക്കുകയാണെങ്കിൽ അതിനുള്ള മെയിനായിട്ട് നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഈ ഇൻറ്റസ്റ്റൈനൽ പെർമിബിലിറ്റി കൂടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഇൻറ്റസ്റ്റൈനൽ പെർമിബിലിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ നമ്മൾ ഈ സോനുലിൻ പ്രോട്ടീൻ്റെ അളവ് കൂടുന്ന സമയത്തും നമുക്ക് ഇൻഫ്ലമേഷനും കാര്യങ്ങളും പിന്നെ അത് ഓട്ടോഇമ്യൂൺ ഡിസീസിലേക്ക് നമുക്ക് വഴി ഒരുക്കുന്നുണ്ട്. അപ്പോൾ ഈ സോനുലിൻ പ്രോട്ടീൻ്റെ അളവ് കൂടാതെ നോക്കാനും ഈ പെർമിയബിലിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും അങ്ങനെ കഴിക്കാനുള്ള അതിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണ രീതികളാണ് നമ്മൾ ഫോളോ ചെയ്ത് വരേണ്ടത് മെയിനായിട്ട്. അതിന് വേണ്ടിയിട്ടുള്ള മെയിനായിട്ടുള്ള അഞ്ച് ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ആദ്യം നമ്മൾ നമ്മളെ മൈക്രോബിനെ നോക്കാം. മൈക്രോബ് എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു എന്താ പറയുക സിറ്റുവേഷൻ അല്ലെങ്കിൽ നമ്മൾ നമ്മളുടെ ഗട്ടിനകത്തുള്ള ആ ഒരു നമുക്ക് പറയാം ഒരു മീഡിയം എങ്ങനെയാണ്, എന്താണ് നമുക്ക് എന്താണ് കംഫർട്ടബിൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ മൈക്രോബ് എങ്ങനെയാണ് നമ്മൾ ചെക്ക് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് തന്നെ എന്ത് ഫുഡാണ് അതിന് മാനേജ്മെൻറ്റിൽ നമ്മൾ എന്ത് ഫുഡാണ് ഫസ്റ്റ് തന്നെ കഴിക്കേണ്ടത് നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള പ്രോബയോട്ടിക്സ് കഴിക്കുക. പ്രോബയോട്ടിക്സ് എന്ന് പറയുന്ന സമയത്ത് നല്ല രീതിയിൽ തൈര്, തൈര് എന്ന് പറയുന്നത് ഈ തൈരിലൊക്കെ നല്ല രീതിയിലുള്ള ബാക്ടീരിയാസും കാര്യങ്ങളും ലാക്ടോബാസിലസ് ബാക്ടീരിയ ഇങ്ങനെ നല്ല ബാക്ടീരിയാസ് പ്രസൻ്റ് ആയതുകൊണ്ട് നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് ഇങ്ങനെ ഇത് വരുന്ന സമയത്ത് നമുക്ക് പ്രതിരോധിക്കാനുള്ള നല്ലൊരു ശക്തി കിട്ടുന്നുണ്ട്. അതേപോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഈ പ്രോബയോട്ടിക്സ് എന്ന് പറയുന്ന സമയത്ത് ഈ ചീസ് കാര്യങ്ങളൊക്കെ നല്ല പ്രോബയോട്ടിക്സ് ആണ്. അതേപോലെ തന്നെ നമ്മൾ രണ്ടാമത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഫെർമെൻറ്റഡ് വെജിറ്റബിൾസ്. ഫെർമെൻറ്റഡ് വെജിറ്റബിൾസ് എന്ന് പറയുമ്പം നമ്മൾ ഈ ഉപ്പിലിട്ട അല്ലെങ്കിൽ സോർക്രോട്ട് വെജിറ്റബിൾസ്, ഈ ഉപ്പിലല്ലെങ്കിൽ വിനാഗിരിയിലിട്ട വെജിറ്റബിൾസ് നമ്മൾ നല്ലോണം കഴിക്കുകയാണെങ്കിൽ അത് നമ്മൾ ഉപ്പിലിട്ടിട്ട് ബീട്രൂട്ട്, ക്യാരറ്റ്, അതേപോലെ നമ്മൾ ക്യാബേജ്, ഈ ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കഴിച്ച് വരികയാണെങ്കിൽ അത് നമുക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. അതേപോലെ നമ്മൾ അടുത്തായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ ഭക്ഷണത്തിൽ സൾഫോറാഫേൻ എന്ന് പറഞ്ഞ സബ്സ്റ്റൻസ് അധികമായിട്ടുള്ള കണ്ടന്റുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. ഈ കണ്ടന്റ് അധികമായിട്ട് സൾഫോറാഫേൻ അധികമായിട്ട് ഉള്ള ഫുഡ് എന്തൊക്കെയാണ്, ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ ക്രൂസിഫറസ് വെജിറ്റബിൾസിലാണ് ഇത് അധികമായിട്ട് കാണാൻ സാധിക്കുന്നത്. ക്രൂസിഫറസ് വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ ക്യാബേജ്, കോളിഫ്ലവർ, അതേപോലെ ബ്രൊക്കോളി, ഇങ്ങനെ പച്ചക്കറി, ഇങ്ങനെ ഇലവർഗ്ഗങ്ങളുള്ള പച്ചക്കറികൾ അധികമായിട്ടുള്ള കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു സബ്സ്റ്റൻസ് അധികമായിട്ട് നമുക്ക് കിട്ടാവുന്നതാണ്. ഈ സബ്സ്റ്റൻസ് അധികമായിട്ടുള്ളതുകൊണ്ട് നമ്മൾ ഗട്ട് ഡിസ്ബയോസിസും കാര്യങ്ങളും നമുക്ക് റിവേഴ്സ് ചെയ്യാൻ വേണ്ടി സാധിക്കും. നമുക്ക് ആവശ്യമാണ് നമ്മൾ മൈക്രോ, ഞാൻ ഓൾറെഡി പറഞ്ഞു നല്ല മൈക്രോബ് നമ്മൾ അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി സഹായിക്കണം സഹായിക്കണം. അപ്പോൾ ഡിസ്ബയോസിസും കാര്യങ്ങളും മാറ്റിയിട്ട് നമ്മളുടെ ഓൾട്രേഷൻ, മൈക്രോബിൽ ഓൾട്രേഷൻ വരുത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഭക്ഷണം വളരെ സഹായിക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ നമ്മൾ ഗട്ടിൽ എച്ച് പൈലോറി ബാക്ടീരിയ അധികമാവുന്ന സമയത്ത് നമുക്ക് ഗട്ട് ഇഷ്യൂസ് ഭയങ്കരമായിട്ട് വരിക, നമുക്ക് ഈ അൾസർ അങ്ങനത്തെ കണ്ടീഷൻസ് ഒക്കെ വരാനുള്ള സാധ്യത അധികമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പച്ചക്കറി ഈ കാര്യങ്ങൾ ഈ കണ്ടന്റ് സൾഫോറാഫേൻ അധികമായിട്ടുള്ള കണ്ടന്റുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു എച്ച് പൈലോറി ബാക്ടീരിയേൻ്റെ അളവ് കുറയ്ക്കാൻ അതിനെ നമുക്ക് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സഹായിക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ ഗട്ട് ലൈനിങ്, ഗട്ടിൻ്റെ ലൈനിങ് നല്ല മ്യൂക്കസ് മെമ്പറൈൻ ലൈനിങ് വന്നിട്ട് നമുക്ക് എന്താ പറയുക നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഇത് നമുക്ക് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ നാലാമത് നോക്കുകയാണെങ്കിൽ അധികമായിട്ട് ഗ്ലൂട്ടാമൈൻ കണ്ടന്റുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ നല്ലതാണ്. ഈ ഗ്ലൂട്ടാമൈൻ എന്ന് പറയുന്നത് നമ്മളെ ഗ്ലൂട്ടാതയോണിൻ്റെ ഒരു പ്രീകേഴ്സർ ആണ്, ഒരു അമിനോ ആസിഡ് ആണ്. ഈ ഗ്ലൂട്ടാതയോൺ എന്ന് പറയുന്നത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഈ ഗ്ലൂട്ടാമൈൻ അധികമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് ഇങ്ങനെ ഈ കാര്യങ്ങൾ അധികമായിട്ട് വരുന്നത് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇത് തടയാൻ വേണ്ടിയിട്ട് നമുക്ക് അധികം നല്ല രീതിയിൽ ഹെൽപ്പ് ആവുന്നുണ്ട്. ഇതിലുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ നോക്കുകയാണെങ്കിലും നല്ല രീതിയിൽ മീൻ കഴിക്കുക, അതേപോലെ എഗ് യോക്ക്, എഗ്ഗ് നമ്മൾ മഞ്ഞക്കരു, മുട്ട കഴിക്കുമ്പോൾ അധികം ആളുകളും മഞ്ഞക്കരു ഒഴിവാക്കിയിട്ട് വെള്ളം മാത്രം കഴിച്ചു വരുന്ന ആൾക്കാരാണ് സ്വതവേ ഉള്ളത്. അപ്പം നമ്മൾ ഈ മുട്ട കഴിക്കുന്ന സമയത്ത് മഞ്ഞക്കരു ചേർത്ത് ഒരു മൂന്ന് മുട്ടയെങ്കിലും മിനിമം ഒരു ദിവസം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നല്ലോണം മീനും കാര്യങ്ങളും കഴിക്കുക. പിന്നെ ക്യാബേജ്, റെഡ് ക്യാബേജ് എന്നൊക്കെ പറയും, ഇതിലൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഈ ഗ്ലൂട്ടാമൈൻ്റെ കണ്ടന്റ് അധികമായിട്ട് കണ്ടുവരുന്നുണ്ട്. അതേപോലെ അഞ്ചാമത് നമ്മൾ കാര്യം നോക്കുകയാണെങ്കിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അധികമായിട്ടുള്ള കാര്യങ്ങൾ കഴിക്കുക. ഒമേഗ ത്രീ അധികമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഈ കോഡ് ലിവർ ഓയിൽ, പിന്നെ അതേപോലെ മത്സ്യങ്ങൾ, ഫിഷ് തന്നെ നമ്മൾ നല്ല സീ ഫുഡ്, നമ്മൾ ചെറിയ ചെറിയ മീനുകളായാലും മതി, വലിയ വലിയ മീനുകളുടെ ഒന്നും ആവശ്യമില്ല. ഡെയിലി നമ്മൾ ഫുഡിൽ ഈ ചെറിയ അയില, മത്തി ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ഡെയിലി നമ്മൾ ഭക്ഷണത്തിൽ ആഡ് ചെയ്ത് വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട്, നമ്മൾ ഈ ടൈറ്റ് ജംഗ്ഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഈ ടൈറ്റ് ജംഗ്ഷൻ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ടൈറ്റ് നമ്മളിങ്ങനെ എന്തെങ്കിലും പാത്തോജൻസ് അല്ലെങ്കിൽ വൈറസും കാര്യങ്ങളും ഉള്ളോട്ട് കയറാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് അത് കൂടുതലായിട്ട് ടൈറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അധികമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ അത് സഹായിക്കുന്നുണ്ട്. ഇപ്പം ഇത് ഞാൻ എന്തൊക്കെ കഴിക്കേണ്ടതെന്ന് പറഞ്ഞു, ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് ന്യൂട്രിയൻസും കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ന്യൂട്രിയൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ zinc, vitamin D, vitamin A ഇങ്ങനെ ഈ കാര്യങ്ങളും കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ഇത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് നമുക്ക് ഈസി ആയിട്ട് അവൈലബിൾ ആയിട്ടിരിക്കുന്ന ഫുഡ് ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ എഗ് യോക്ക്, അതേപോലെ ബീഫ് അല്ലെങ്കിൽ നമ്മൾ ലിവർ ഉണ്ട്, ബീഫിൻ്റെ ലിവർ ഉണ്ടാവും, അതേപോലെ ബീഫിൻ്റെ ലിവർ, ഫിഷ് ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു ന്യൂട്രിയൻസ്, ഈ പോഷകങ്ങൾ നമുക്ക് ലഭിക്കാൻ വേണ്ടി എളുപ്പമായിട്ട് പറ്റുന്നുണ്ട്. അപ്പം നമ്മൾ ഇതും കൂടി ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം എന്തൊക്കെ മാനേജ്മെൻറ്റിൽ എന്തൊക്കെ കഴിക്കണം, എന്തൊക്കെ ആഡ് ചെയ്താലാണ് നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് ഈ പ്രതിരോധിക്കാൻ പറ്റാന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഇനി എന്തൊക്കെ ഒഴിവാക്കണം അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യണമെന്നും കൂടി നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ നോക്കുകയാണെങ്കിൽ ആൻറ്റിബയോട്ടിക്സ്. ആൻറ്റിബയോട്ടിക്സ് അധികമായിട്ട് ഇപ്പം ആളുകൾ എന്ത് ബുദ്ധിമുട്ട് വരുമ്പോഴേക്കും അധികമായിട്ട് ആൻറ്റിബയോട്ടിക്സ് എടുക്കുകയാണ്. ഇങ്ങനെ ഒരു ഡിസീസും കാര്യങ്ങളും വരുമ്പോൾ ചെറിയ പെയിനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ തന്നെ നല്ല രീതിയിൽ നമ്മൾ ആൻറ്റിബയോട്ടിക്സ് എടുക്കുകയാണ്. ഒരു പെയിൻ കില്ലേഴ്സ് ആണെങ്കിൽ എന്താണ് നമ്മൾ അധികമായിട്ട് ആൻറ്റിബയോട്ടിക്സ് എടുക്കണം. അപ്പോൾ ഈ ആൻറ്റിബയോട്ടിക്സ് അധികമായിട്ട് നമ്മൾ എടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ലീക്കി ഗട്ട് കാര്യങ്ങൾ അധികമാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇതിങ്ങനെ അധികമാകുന്ന സമയത്ത് നമുക്ക് അതേപോലെ തന്നെ നമ്മളുടെ ഈ സോനുലിൻ പ്രോട്ടീൻ്റെ അളവും കൂടാൻ സാധ്യതയുണ്ട് നമ്മൾ ആൻറ്റിബയോട്ടിക്സ് എടുക്കുന്നത്. അപ്പോൾ ഈ ആൻറ്റിബയോട്ടിക്സ് എടുക്കുന്നത് നമ്മൾ മാക്സിമം കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ സാധിക്കും. അതേപോലെ നമ്മൾ അടുത്തായി നോക്കേണ്ട രണ്ടാമത് ഗ്ലൈക്കോഫോസേറ്റിൻ്റെ കണ്ടന്റ് നമ്മുടെ ബോഡിയിൽ നമ്മൾ കുറയ്ക്കേണ്ടതാണ്. ഗ്ലൈക്കോഫോസേറ്റ് നമുക്ക് എവിടെ നിന്നാണ് വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ അധികമായിട്ട് ഗ്രെയിൻസ് കഴിക്കുമ്പോഴാണ് ഈ ഗ്ലൈക്കോഫോസേറ്റിൻ്റെ കണ്ടന്റ് നമ്മുടെ ബോഡിയിൽ കൂടുന്നത്. ഗ്രെയിൻസ് എന്ന് പറയുന്ന സമയത്ത് എല്ലാ ധാന്യങ്ങളും, നവധാന്യങ്ങളും ധാന്യങ്ങളും എല്ലാം, ഈ അരി, ഗോതമ്പ്, റാഗി, മില്ലറ്റ്സ്, ചോളം, ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് ഈ ഗ്ലൈക്കോ ഗ്ലൈക്കോഫോസേറ്റിൻ്റെ അളവ് ഉണ്ട്. അപ്പം നമ്മളിത് ഡെയിലി കഴിക്കുന്നതോടെ നമുക്ക് ഇതിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂടുമ്പം നമുക്ക് ഈ ഒരു ഇൻഡസ്ട്രിയൽ പെർമിബിലിറ്റി കൂടാനും ഈ ഒരു ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ നമ്മൾ അടുത്തത് നോക്കുകയാണെങ്കിൽ ഗ്ലൂട്ടൻ സെൻസിറ്റിവിറ്റി ഉള്ള ആൾക്കാർ. ഈ ഗ്ലൂട്ടൻ സെൻസിറ്റിവിറ്റി ഉള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഗ്ലൂട്ടൻ സെൻസിറ്റിവിറ്റി ഉണ്ടാവണം എന്നില്ല.
പക്ഷേ നമ്മൾ ഈ ഗ്ലൂട്ടൻ എന്ന് പറയുന്നത് നമ്മൾ ഗോതമ്പിലുള്ള ഒരു പ്രോട്ടീനാണ്. ഈ ഗ്ലൂട്ടൻ എന്താ പറയുക, നമ്മളെ ബോഡിയിൽ കംപ്ലീറ്റ് ആയിട്ട് ഡൈജസ്റ്റ് ചെയ്യാത്ത ആകെ കാണുന്ന ഒരു പ്രോട്ടീൻ എന്ന് പറയുന്നത് ഈ ഗ്ലൂട്ടൻ ആണ്. അപ്പോൾ നമ്മൾ ഇത് നമ്മൾ കഴിക്കുന്നതിലൂടെ, ഡെയിലി ഗോതമ്പ് കഴിക്കുന്നതിലൂടെ ഈ ഒരു പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നുണ്ട്. ഈ ഒരു പ്രോട്ടീൻ കംപ്ലീറ്റ് ആയിട്ട് ഡൈജസ്റ്റ് ആവുന്നേ ഇല്ല. ഒരു ഗ്ലൂട്ടൻ സെൻസിറ്റിവിറ്റി ഉള്ള ആളുകളാണെങ്കിലും ഇല്ലാത്ത ആളുകൾക്കാണെങ്കിലും ഈ പ്രോട്ടീൻ കംപ്ലീറ്റ് ആയിട്ട് ഡൈജഷൻ നടക്കുന്നില്ല. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഡൈജഷൻ നടക്കാതെ നമ്മൾ ജി ഐ ട്രാക്റ്റിലൂടെ കംപ്ലീറ്റ് ആയിട്ട് ഇതിങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നടക്കുന്ന സമയത്ത് നമുക്ക് നമ്മൾ ആ ജി ഐ ട്രാക്റ്റിൽ കംപ്ലീറ്റ് ആയിട്ട് ഇൻഫ്ലമേഷനും കാര്യങ്ങളും വരാനും അതേപോലെ സോണിലും പ്രോട്ടീൻ്റെ അളവ് കൂടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടും വരുന്നുണ്ട്. പിന്നെ നമ്മൾ അടുത്തത് നോക്കുകയാണെങ്കിൽ ഈ ഗ്ലൂക്കോസ് അല്ലെങ്കിൽ ഫ്രക്ടോസിൻ്റെ ഒക്കെ അളവ് നമ്മുടെ ബോഡിയിൽ കൂടുന്ന സമയത്ത് ഇൻഫ്ലമേഷനും കാര്യങ്ങളും കൂടാനും അതേപോലെ തന്നെ ഈ സോണിലും പ്രോട്ടീൻ്റെ അളവ് കൂടാനും ഇൻറ്റസ്റ്റൈനൽ പെർമിബിലിറ്റി കൂടാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. അപ്പം നമ്മൾ ഈ ഗ്ലൂക്കോസും ഫ്രക്ടോസും എന്ന് പറയുന്ന മധുരങ്ങൾ കഴിക്കുന്നത് മാത്രമല്ല, നമ്മൾ ഈ ഗ്രെയിൻസ് ഓൾറെഡി ഞാൻ ഗ്രെയിൻസ് കഴിക്കുന്ന പറഞ്ഞു, ഈ ഗ്രെയിൻസ് കഴിക്കുന്നതിലൂടെ നമുക്ക് ഈ ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിൽ വളരെയധികം കൂടുന്നുണ്ട്. അപ്പം നമ്മൾ ഗ്രെയിൻസ് കഴിക്കുന്നത് നല്ല രീതിയിൽ കുറച്ച് വരേണ്ടതാണ്. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മൾ ഇൻറ്റസ്റ്റൈനൽ പെർമിബിലിറ്റി കൂട്ടാൻ വേണ്ടി ആൽക്കഹോൾ കൺസപ്ഷൻ. ആൽക്കഹോൾ അധികമായിട്ട് അല്ലെങ്കിൽ ആൽക്കഹോൾ കഴിക്കുന്ന ആളുകൾക്ക് ഈ ഇൻറ്റസ്റ്റൈനൽ പെർമിബിലിറ്റി കൂടാനുള്ള വളരെയധികം സാധ്യതകളുണ്ട്. അപ്പോൾ അവർക്ക് ഈ ആൽക്കഹോൾ കഴിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ ഈ ഗട്ട് റിലേറ്റഡ് ഇഷ്യൂസ്, ഈ ലീക്കി ഗട്ട്, അതേപോലെ നമുക്ക് ഗട്ടിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അധികമായിട്ടും പിന്നെ അത് കുറച്ച് കഴിയുമ്പോൾ ഒരു ഓട്ടോഇമ്യൂൺ കണ്ടീഷൻ വരാനുള്ള സാധ്യതകളും അധികമാണ്. അതേപോലെ അധികമായിട്ട് വെജിറ്റബിൾ ഓയിൽസ് യൂസ് ചെയ്യുന്നവർ, ഈ സീഡ് ഓയിൽസ്, നമ്മൾ എന്താ പറയുക കോൺ ഓയിൽ, അതേപോലെ പല രീതിയിലുള്ള വെജിറ്റബിൾ ഓയിൽസ് നമ്മൾ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിലും ഈ ഇൻറ്റസ്റ്റൈനൽ പെർമിബിലിറ്റി കൂടാനും ഈ ഒരു ഓട്ടോഇമ്യൂൺ കണ്ടീഷൻ വരാനുള്ള സാധ്യതകളും ഉണ്ട്. അപ്പം നമ്മൾ ഇതൊക്കെ ഇപ്പം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും എന്തൊക്കെ അവോയ്ഡ് ചെയ്യേണ്ടതെന്നും ഒക്കെ പറഞ്ഞു ഇത് നമ്മൾ ശ്രദ്ധിച്ച് വരികയാണെങ്കിൽ നമുക്ക് ഈ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ വരാൻ നമ്മൾ സെൽസ്, നമ്മളുടെ ഇമ്മ്യൂൺ സെൽസ് തന്നെ നമ്മളെ ഹെൽത്തി ആയിട്ടുള്ള നല്ല കോശങ്ങൾക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്ന ഈ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇതൊക്കെ ശ്രദ്ധിച്ച് വരണം. നമ്മൾ ഭക്ഷണങ്ങളിൽ ഡെയിലി ഇതൊന്നും നമ്മൾ ചേർത്ത് വരികയാണെങ്കിലും ഈ ഒഴിവാക്കാൻ പറഞ്ഞ കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് നിങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു കണ്ടീഷൻ വരുന്നത് തടയാനും വന്നവർക്കാണെങ്കിൽ അത് നമ്മൾ കൺട്രോളിലേക്ക് കൊണ്ടുവരാനും എളുപ്പത്തിൽ സാധിക്കും. ഇത്രയും പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. വീണ്ടും ഒരു ഹെൽത്തി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thank.